ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നാടൻ ചേമ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിവിടെ മൂന്ന് പീസ് ചേമ്പെടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് മുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അങ്ങനെ ഞാൻ ഇതാ ഇവിടെ ചേമ്പ് ഇതാ ഇവിടെ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാന്ന് പറയുമ്പോൾ നമ്മൾ ചേമ്പൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ഞാൻ ഇത് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേമ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ഇതവിടെ രണ്ട് പച്ചമുളകും അഞ്ച് ചെറിയുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അരച്ചെടുക്കുകയൊന്നും വേണ്ട, ഇതൊന്ന് കല്ലിലിട്ടിട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ കറിവേപ്പ് കൂടി ഞാൻ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചേമ്പ് വെന്തോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ചേമ്പ് ഇതിവിടെ ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലേനു. അപ്പോൾ നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോരാന്ന് തോന്നിയിട്ട് വീണ്ടും കുറച്ച് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിവിടെ വീണ്ടും മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. മൊത്തത്തിലൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് ചേമ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ ചേമ്പ് ഇതാ നല്ല പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കൈകൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് കുത്തി നോക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് ഉടച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ കറി നന്നായിട്ട് ലൂസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കറിവേപ്പും പിന്നെ ചതച്ചെടുത്ത് വെച്ച ഉള്ളിയും അതുപോലെ ഇഞ്ചിയും പച്ചമുളകെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് കറി നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കറി ഇതാ ഈ ഒരു ലൂസിൽ വേണം കേട്ടോ ഫ്ലെയിം ഓഫ് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇതാ ഈ ഒരു ടൈമിൽ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൂസിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ അളവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണെല്ലാം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിവിടെ മൂടി വെച്ച് കൊടുക്കാം.
ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പാകത്തിന് ഓഫ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഈ ഒരു പാകത്തിൽ കിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ കറി ഇരിക്കുന്നേരം നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഞാൻ ഇത് കറി ഇത് ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോറിന് കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ ചേമ്പ് കറിയാട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.